നടി മീനു മുനീർ നടൻ ബാലചന്ദ്ര മേനോനെതിരെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തി. താൻ കൊടുത്ത കേസിന്റെ വെളിപ്പെടുത്തലാണ് അതിൽ നടത്തിയിട്ടുള്ളത്. കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങൾ അതിൽ അക്കമിട്ട് പറയുന്നു. ദൈവത്തിന്റെ കോടതിയിൽ വിശ്വസിക്കുന്നുവെന്നാണ് കുറിപ്പിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്, മേനോൻ ചേട്ടന്റെ കേസ് ഇൻസിഡന്റ് ഉണ്ടായത് എറണാകുളം BTH ഹോട്ടലിൽ വെച്ചായിരുന്നതുകൊണ്ട് കേസ് തിരുവനന്തപുരത്തെ ക്യാൻസൽ ചെയ്തു എറണാകുളത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ പേരിൽ FIR 376 അതുപോലെ 506 കേസ് ചാർജ് ചെയ്തിട്ടുള്ളതും ഞാൻ എറണാകുളം കോർട്ടിൽ 164 മൊഴി കൊടുത്തിട്ടുള്ളതുമാണെന്നും ഇപ്പോൾ എറണാകുളം കേസ് നിലനിൽക്കുന്നുവെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. തിരുവനന്തപുരം ഗീത് ഹോട്ടലിലാണ് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആഘോഷിച്ചത്. അതിന്റെ ഫോട്ടോയും വീഡിയോ റെക്കോർഡിങ്സുമുണ്ട്. അന്ന് പരിപാടിയിൽ പങ്കെടുത്ത ശ്രീലത, സലീം കുമാർ, ജഗതി ശ്രീകുമാർ, തിലകൻ ഉൾപ്പെടെ മറ്റെല്ലാവരുടെയും ഗാനമേളക്കാരുടെയും ഫോട്ടോ ഞാനും ഒരു ഗായകനും കോലക്കുഴൽ വിളികേട്ടോ എന്ന പാട്ട് പാടുമ്പോൾ അതിനൊത്ത് മേനോനും ലെനയും ഡാൻസ് ചെയ്യുന്നതുമൊക്കെ എടുത്തിരുന്നു. ഇന്നത്തെ ഫോട്ടോകൾ നാളത്തെ സത്യമാണ്. അപ്പോൾ ഈ ഫോട്ടോ നിഷേധിക്കാൻ പറ്റുമോ? അതവർ അല്ലെന്ന് പറയാൻ പറ്റുമോ? ഒരു കൊലപാതകം നടന്ന ഹോട്ടൽ മറ്റൊരാൾക്ക് വിറ്റാൽ കൊലപാതകം ക്രൈം അല്ലാതെ പോകുമോ? അദ്ദേഹം വലിയ തന്ത്രജ്ഞനാണെങ്കിൽ അതിലും വലിയ തന്ത്രജ്ഞനാണ് സർവവും സാക്ഷിയായ ദൈവം. ദൈവം അക്രമം ചെയ്തവരെ പിടികൂടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അവരെ രക്ഷിക്കാനാവില്ല. പ്രകൃതി നിയമം അങ്ങനെയാണ്. സൂര്യൻ ഉദിക്കുന്നത് പോലെ സത്യം തെളിഞ്ഞു വരും. ആ സൂര്യന്റെ പ്രകാശത്തെ ആർക്കെങ്കിലും തടയാൻ സാധിക്കുമോ? നമുക്ക് യൗവനത്തിൽ കാശും അവസരങ്ങളും തരുന്നത് നന്മകൾ ചെയ്യാനാണ്, അല്ലാതെ മദ്യവും അക്രമവുമല്ല. ആര് തന്നെ ആയാലും അവർ പശ്ചാത്തപിച്ചു പ്രായശ്ചിത്തം ചെയ്തില്ലേ മരിക്കുന്നതിന് മുൻപ് അവർ അപമാനപ്പെടും. എത്ര അവാർഡുകൾ വാങ്ങിയാലും ഒരു നിമിഷം മതി ദൈവത്തിന്. ഞാനും നാഷണൽ മീറ്റിൽ ഇരട്ട സ്വർണം കേരളത്തിന് വേണ്ടി കരസ്ഥമാക്കിയതാണ്. എൻ്റെ ഐറ്റം ഹൈജമ്പും 100 മീറ്റർ റിലേയുമായിരുന്നു. കഠിനാധ്വാനം കൊണ്ട് വർഷങ്ങളുടെ പരിശ്രമം കൊണ്ട് നേടിയെടുത്തതാണ്. PJ കുര്യൻ്റെ കയ്യിൽ നിന്നും ഷീൽഡ് വാങ്ങിയതും ഒരു നടി എന്നതിലുപരി ഒരു നാഷണൽ അത്ലറ്റ് എന്ന് പറയാൻ അഭിമാനിക്കുന്നു. ലോകത്തിന്റെ കോടതി ക്ഷണികമാണ്, എന്നാൽ ദൈവത്തിന്റെ കോടതി അത് നോക്കിയിരുന്ന് കാണാം. ഈ കേസുകളും ദൈവത്തിന്റെ പരീക്ഷണം തന്നെയാകുന്നു. എത്ര പേർ നീതിയുടെ കൂടെ നിൽക്കുമെന്ന് കാണണം. കാരണം നീതി നടത്താൻ ദൈവമാണ് നീതിപാലകരെ നിയമിച്ചത്. ഉപ്പ് തിന്നുന്നവർ വെള്ളം കുടിക്കും. മരിക്കുന്നതിന് മുൻപ് പശ്ചാത്തപിച്ച് ചാരിറ്റി ചെയ്താൽ ദൈവം ക്ഷമിക്കും. ദൈവം പരമകാരുണ്യവാനെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.